wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിലെ സീനിയർ സി എൽ സി ഒരുക്കിയ നൊസ്റ്റാൾജിയ രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ നടന്ന നൊസ്റ്റാൾജിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻ വിശ്വാസ പരിശീലകരെ ആദരിക്കലും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷവും തൃശൂർ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ ഡൊമിനിക് തലക്കോടൻ ഉദ്ഘാടനം ചെയ്തു.
അവരെ പ്രത്യേകമായിട്ട് സി എൽ സി സി അംഗങ്ങളെ നന്ദിയോടുകൂടെ ഓർക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. പ്രത്യേകിച്ച് ഏഹ്, ജോമോനച്ഛന്, അച്ഛനെ കുറിച്ചൊരു വാക്ക് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് തമ്പുരാനയച്ച വ്യക്തിയാണ് ജോമോൻ അച്ഛനെന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതാത് കാലങ്ങളിലെ തമ്പുരാൻ അതാത് പ്രവാചകന്മാരെ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ജോമോൻ അച്ഛൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനാണ്. നിങ്ങൾ അച്ഛനെ മനസ്സാക്കി കൊണ്ടുവരുന്നുള്ള കൃത്യമായ പ്ലാനുകളോടെയും ഒപ്പം തന്നെ അച്ഛൻ പറയുന്ന വാക്കുകളൊക്കെ അളന്നും വളരെ വേണ്ട വിധം ആലോചിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുന്ന അച്ഛനാണ് ജോമോൻ അച്ഛൻ. അപ്പം അതുകൊണ്ട് ആറ്റത്ര ഇടവക കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് വരുവാനായിട്ട് ഈ ഇടയൻ്റെ കീഴിൽ നിങ്ങളൊന്നായി നിന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ എന്നും.
പള്ളി വികാരി ഫാദർ ജോമോൻ മുരിങ്ങത്തേരി അധ്യക്ഷത വഹിച്ചു. Senior C L C secretary C V Alex report അവതരിപ്പിച്ചു. അതിരൂപത senior C L C president Vinesh J Kolangadan മുഖ്യപ്രഭാഷണം നടത്തി. Mother reverend sister Litty Joseph C S S സന്ദേശം നൽകി. നടത്തുകൈക്കാരൻ P D Dindo, youth C L C president Jiya Joy, junior C L C president master K A Anvin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Senior C L C president A J Saji, അതിരൂപത സി എൽ സി വൈസ് പ്രസിഡന്റും ജനറൽ കൺവീനറുമായ എ കെ ജെയ്സൺ പങ്കെടുത്ത് സംസാരിച്ചു. മേരി ആൻഡോ ടീം രംഗപൂജ, സീനിയർ സി എൽ സി കുടുംബാംഗങ്ങൾ ബിജി ജോയ് ആൻഡ് ടീം അവതരിപ്പിച്ച മാതൃവന്ദനം എന്നിവ അരങ്ങേറി. V C V news, Attathara.